ആദ്യം നമുക്ക് കുഴിമന്തി ഉണ്ടാക്കാം. 1 ടീസ്പൂൺ കുരുമുളകും പൊടി, 1 ടീസ്പൂൺ നല്ല ജീരകം, 3 ചിക്കൻ ക്യൂബ് ചേർക്കുക. കുറച്ച് ഫുഡ് കളർ ചേർക്കാം. 2 കാപ്സിക്കം പൊടിയായി അരിഞ്ഞത് ചേർക്കുക. കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് പുതിന, ഒരു ചെറുനാരങ്ങയുടെ കഷ്ണം, ചെറിയ ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ. മിക്സ് ചെയ്യുക. മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ബിരിയാണി അരി 1 കിലോ. ചിക്കൻ ക്യൂബ് വെള്ളത്തിലിടും. 1 ടീസ്പൂൺ കുരുമുളക് ഇടുക. 1 ടീസ്പൂൺ ഉപ്പൊടിപ്പ്, കുറച്ച് സൺഫ്ലവർ ഓയിൽ.